ഇതാ ഇപ്പോൾ സമയം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച ഉടനെ പെണ്ണുങ്ങളെല്ലാം ചെയ്യുന്ന കാര്യം തന്നെയാണ് കാപ്പി ഇടുവാണ്. കാപ്പിയോ ചായയോ എന്താണെങ്കിലും, ഞാനിപ്പോൾ പാലുണ്ടായിരുന്നു, അതുകൊണ്ട് ചായ ഇടുന്നു. ചായ ഇട്ട് ഏട്ടന് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കും അമ്മയ്ക്കും നിർബന്ധമൊന്നുമില്ല, ഞങ്ങൾ ഉണ്ടെങ്കിൽ കുടിക്കും, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ദാ എൻ്റെ ഫേസ് ഒന്ന് ഫ്രഷ് ആക്കാനായിട്ട് ഞാനിവിടെ മുൾത്താനി മിട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ അല്ലെങ്കിൽ കറുത്ത എന്താ പറയുന്നത്, ഒരു കറുത്ത ഷെയ്ഡ് വരില്ലേ, അത് മാറാനായിട്ട് ഈ മുൾത്താനി മിട്ടിയും വൈറ്റമിൻ ഇ ഓയിലും കൂടെ അപ്ലൈ ചെയ്താൽ മതി. അത്യാവശ്യമൊക്കെ മാറിക്കിട്ടും. ഞാനത് അപ്ലൈ ചെയ്യുവാണ്. ഇതാണ് എൻ്റെ രാവിലത്തെ ഒരു കോലം എന്ന് പറയുന്നത്. മുറിയിൽ തീരെ വെളിച്ചമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കുറച്ചും കൂടെ ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ അങ്ങോട്ട് പോവാണ്.
ഉം.
ഇതാണ്ട എല്ലാവരും ഉണ്ട്.
അയ്യോ, കഴുത്തിനകത്ത് കുത്തി കിട്ടുന്നു. അവർ രണ്ടുപേരും
അവർ രണ്ടുപേരും ഫ്രണ്ടിൽ അങ്ങ് പോയി. എൻ്റെ അമ്മയും ഇതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇവർ 3 പേരാണേ, മൂന്നല്ല 4 പേരുണ്ട് മൊത്തത്തിൽ. അതിൽ 3 പേരിപ്പം ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്.
ഇതൊക്കെ എന്തോ പറ്റിയിട്ടുണ്ട് കാര്യമായിട്ട്.
എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. ഇത് കൊച്ചു കൊച്ച്, ഇത് വലിയ കൊച്ച്, ഇത് വിഷ്ണുമായ.
അത് വിച്ചുഞ്ഞുമായ.
ഞങ്ങളെ വീട്ടിൽ വിളിക്കുന്ന പേരാ കേട്ടോ കൊച്ചു കൊച്ച് വലിയ കൊച്ചെന്നൊക്കെ. ഇവിടെ ശരിക്കുള്ള പേര് വിഷ്ണു പ്രീതയല്ലേ, വിഷ്ണു പ്രീത.
ആ, അതന്നെ.
ഇത് വിഷ്ണുപ്രിയ, ഇത് വിഷ്ണുമായ. ഇതാണ് എൻ്റെ ഏട്ടൻ്റെ അമ്മ. ഇങ്ങോട്ട് നോക്കി,
ഏട്ടൻ്റെ അമ്മ ചേച്ചിയുടെ ആരാ?
എൻ്റെ അമ്മായിയമ്മ.
അപ്പൊ സ്വന്തം അമ്മയല്ലേ?
എപ്പോഴും അടി ഉണ്ടാക്കുന്ന അമ്മായിയമ്മയാണ് കേട്ടത്. കൊട്ടാരക്കരയിലാണ് നമ്മുടെ ചേട്ടൻ്റെ വീട്. നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് ബസ്സിൽ കയറി ഇരിക്കുവാണ്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on.
ഞങ്ങൾ റോഡിൽ കൂടെ അല്ല കേട്ടോ പോയത്, ഞങ്ങളാണെങ്കിൽ ഒരു കുറുക്ക് വഴി കൂടെ പോയത്, ഒരു തോട്ടത്തിൽ കൂടെ ഒക്കെയാണ് പോയത്. ഒരു പഴയ ഒരു ചെറിയ തോടൊക്കെ ഉള്ളൊരു തോട്ടത്തിൽ കൂടെ പോയത്. എന്താ റോഡിൽ കൂടെ ആണെങ്കിൽ ഭയങ്കര വെയിലായിരുന്നു.
ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഏകദേശം 1 മണിയോളം ആയി.
അന്നേരം പിന്നെ എന്താ പറയുക, ഓരോ ക്ഷീണം തീർക്കും ഓരോ ഐസ്ക്രീമും വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് പോവാ.
അന്നേരം ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തോട്ടത്തിൽ കൂടെയാണ് പോയത് കേട്ടോ. ഞങ്ങളങ്ങനെ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് എത്തി. അന്നേരം ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയിൽ കുറേ ടിക്ടോക്കും കുറേ ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഫോട്ടോസൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ അവിടെ ഇവിടെയൊക്കെ കൊടുത്തേക്കാം കേട്ടോ.
പൊട്ടി മാറും, നിന്റെ മോൻ താഴെ കാണാനില്ല.
ഇത് മനുവണ്ണൻ്റെ അച്ഛനാണ് ആയിരിക്കുന്നത്. അന്നേരം അച്ഛനെന്ന് പറഞ്ഞാൽ ഈ ഒരുപാട് ആൾക്കാരൊക്കെ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര ആഘോഷം പോലാണ്. എനിക്ക് എന്താ പറയുന്നത്, കുഞ്ഞു വീട്ടിലെ വലിയ ആഘോഷം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഇത് ആ ചെയ്ത ഡെക്കറേഷൻസ് ഒക്കെയാണ്. ഇതെല്ലാം അച്ഛൻ്റെ കൊച്ചുമക്കളാണ്. അച്ഛനാകെ 3 ആൺമക്കളാണുള്ളത്. അതിനകത്ത് കൊച്ചുമക്കളുടെ ഫോട്ടോസാണ് ഇതെല്ലാം. പിന്നെ ഞങ്ങളുടെ പവിയുടെ ഫോട്ടോസ് ഇനിയും അതിൽ വെക്കാനുണ്ട്.
അമ്മേ, എന്താ സ്പെഷ്യൽ ബർത്ത്ഡേ ആയിട്ട്?
ഇതാണ് മനുവണ്ണൻ്റെ അമ്മ.
ഒന്നുമില്ല, സാധാ എല്ലാം ഉള്ളതുപോലെ ഉള്ളു. അവിടെ എന്താ ചെയ്താൽ അത് മാത്രമേ ഉള്ളൂ ഇവിടെ.
ആണോ?
പ്രത്യേകം ഞാൻ ഒന്നും ചെയ്ത്
പറയുന്ന കേട്ടോന്ന്.
പ്രത്യേകമായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ പറയരുത്.
അവിടെ എന്തോ വെച്ചോ അത് മാത്രം.
ഇത് ആതിര ചേച്ചിയുടെ അച്ഛനാണ്. ആതിര ചേച്ചി എന്ന് പറയുന്നത് മനുവണ്ണൻ്റെ വൈഫാണ്. വൈഫിൻ്റെ അച്ഛനാണിത്. ആ അച്ഛനാണ് ഇതിനെല്ലാം മുൻകൈ എടുത്ത് എന്താ പറയുന്നത് പായസം വെക്കാനും ഒക്കെ ഇങ്ങനെ നിന്നത്. ഇതാണ് കുട്ടിപ്പടകൾ. ഇത്രയല്ല, ഇനി കുറേ ഉണ്ട്. കുറച്ച് പേരൊക്കെ എന്താ പറയുന്നത് ആദ്യം കഴിച്ചിട്ട് എണീച്ച് പോയി. അതിന് ശേഷമുള്ള ബാച്ചാണിത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിരുന്ന് കഴിക്കാനായിട്ട്.
നമ്മുടെ ബർത്ത്ഡേക്കാരൻ പയ്യനെ ആ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കുവാണ്. നമ്മുടെ കൊച്ചുച്ചും വലിയകൊച്ചും കൂടാണ് ഇടിയിക്കുന്നത്. പുള്ളിക്കാരനാണെങ്കിൽ ഭയങ്കര ടയേർഡാണ്. കാരണം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും ഉറക്കമായി. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും കേക്കൊക്കെ കട്ട് ചെയ്ത് രാവിലെ 5 മണിക്കാണ് അവൻ ജനിച്ചത്. 5 മണിയും പിന്നെ എത്ര കണ്ടോ മിനിറ്റും കൂടെ ആയിട്ടുണ്ടായിരുന്നു. അന്നേരം ആ സമയത്ത് തന്നെ അവരെണീച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഞാൻ പിന്നെ ഇത് ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ടാണ് ചെന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ ഏകദേശം ഒരു 1 മണി 2 മണി ആ സമയമായി. ഇതിപ്പോൾ അവനാണെങ്കിൽ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്ന രംഗമാണിത്.
ഇത് ഊരട്ടെ, ഊരട്ടെ, എടുത്തായിരുന്നോ?
തന്നെ
അവിടെ അച്ഛനമ്മ കാണിച്ചില്ല.
കാണിച്ചു.
ഊര് ഊര്. അപ്പൊ ഉടുപ്പ് മാത്രം എടുത്ത് നോക്കിയാ ചേട്ടാ.
ഇനി ഉടുപ്പ് മാത്രം മതി.
വാ. ആണ്ട് ഫോട്ടോ എടുക്കും.
ഇത് രണ്ടാമത്തെ അണ്ണൻ്റെ ഇളയ മോനാണ്, രണ്ടാമത്തെ മോനാണ്. എന്താ പറയുന്നത്, പുള്ളിക്കാരന് പാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. എന്നോട് പാട്ടിട്ട് കൊടുക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് പാട്ടിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പാട്ടിട്ട് കൊടുത്തു. അന്നേരം എനിക്ക് ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല.
പാട്ടിട്ടോടുന്നു മാമി.
ഇതൊക്കെ നടക്കുന്നതെന്ന് വെച്ചാൽ ഒരു 8 മണി 9 മണി ആ സമയത്താണ്. അന്നേരം ഞങ്ങളെല്ലാവരും എന്താ പറയുന്നത്, ഒരു കുഞ്ഞാഘോഷമല്ലേ, അപ്പോൾ എല്ലാവരും അതിനകത്ത് എൻജോയ് ചെയ്യുമായിരുന്നു.
അല്ല, അതിന്റെ കൂടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കളയാ.
വാ.
ആ വണ്ടി ഓടിച്ചോണ്ട് നിന്തുവാ, വണ്ടി ഓടിച്ചോണ്ട് നിന്തു. അങ്ങോട്ട് മാറ്റിടേ, അവൻ നീന്തട്ടെ. ഗൗരി,
വാ. കൊടുക്കട്ടത്.
മൃദുലേ, മൃദുലേ, ഇങ്ങോട്ട് വരത്തില്ലേ? ഇങ്ങോട്ട്.
വിളിക്കാനാണോ? ഈ ചുണ്ടമുള്ള ഇങ്ങോട്ട്
ആ ആ
ഇതുകൊണ്ടേ
പിന്നെ പാവാ.
കുറേ.
ഞാൻ സന്തോഷം തന്നെ.
ആണ്
എടാ, അവിടെ ബിജു ഉണ്ടോ അവിടെ?
കൊടുക്കണേ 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 കൊടുക്കണേ, വയലുണ്ടാവും, കൊടുക്ക്.
അതെ.
അത് പേടിയാ, ഇത് പേടിയാ.
ആ
എടാ ബിജു, എടാ, നാളെ ഒരു ദിവസം ആണെങ്കിലും പണിക്ക് പോടാ.
ഇല്ലടി.
പിന്നെ വരുന്നതോ?
പിന്നെ അതിന് ശേഷം ഫുഡ് കഴിക്കുന്ന സമയമാണ്. ചീനിയൊക്കെ വേവിച്ചായിരുന്നു ഞങ്ങളെല്ലാം, ചീനിയൊക്കെ അരിഞ്ഞായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നാലുപേരും കൂടെ ഒരേ ഇല എടുത്തിട്ട് അതിനകത്തിട്ടങ്ങ് ഫുഡ് കഴിച്ചു. അതൊക്കെ ഒരു രസമല്ലേ, എപ്പോഴും നമ്മളങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ഫീല് വേറെ തന്നെയാണ്. നമ്മൾ ഒറ്റ ഒരു ഇലക്കകത്ത് ഇങ്ങനെ ഇട്ട് എന്താ ഒരുമിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഞങ്ങളവിടെ ചെങ്ങമനാട്, കൊട്ടാരക്കര ചെങ്ങമനാട്ടിൽ നിന്ന് വിട പറഞ്ഞ് പോവാണ്, വീട്ടിലോട്ട് പോവാണ്.
ലൈറ്റ് ഓഫ് ചെയ്തല്ലോ.
ഏട്ടനാണ് ഓട്ടോ കൊണ്ടുവന്നത്. അന്നേരം പിന്നെ ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ പാട്ടും കൂത്തും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ.
കേക്കുന്നില്ലയോ? ഗംഗേ തുണിയിൽ ഉടലുണ്ട്. പിന്നെ എന്തുവാന്നറിയത്തില്ല, അത് ബാക്കി പാടാം. ചങ്കേതാന്തം കൊണ്ട്
താലികെട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വ്ളോഗ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കുടുംബമായിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോവുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ ഇരിക്കുക, സുഖമായിട്ടിരിക്കുക. Good bye.